അരിയുണ്ടോ?
അരി സബ്സിഡി അരിയില്ല.
സബ്സിഡി അരിയില്ല. ചെറുപയറുണ്ടോ?
ചെറുപയറില്ല. സബ്സിഡി ഇല്ലാതെ നോൺ സബ്സിഡി ചെറുപയറുണ്ട്.
ആ, മറ്റേ വൻകടലയുണ്ടോ?
അഞ്ചെല്ലാം നോൺ സബ്സിഡി.
ഉഴുന്നുണ്ടോ?
ഒന്ന് നോൺ സബ്സിഡി.
അപ്പോ നമ്മളിപ്പോ ഉള്ളത് ഉള്ളത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ അല്ലെങ്കിൽ തന്നെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ കാട്ടുമൃഗങ്ങളുടെ, കാട്ടാനയുടെ, കാട്ടുപോത്തിന്റെ, കടുവയുടെ ഒക്കെ അക്രമം കാരണം ജനങ്ങൾ അല്ലെങ്കിൽ തന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലാണ് ഇവിടെ സാധാരണ മനുഷ്യന്, ജീവനോടിരിക്കുന്ന അവശേഷിക്കുന്ന മനുഷ്യന് പട്ടിണി മാറ്റാനുള്ള ഒരു സാധനം കൂടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ നമ്മുടെ ഇതിന്റെ ഡയറക്ടർ MD ശ്രീരാം വെങ്കിട്ടരാമൻ ആ മാന്യ അദ്ദേഹം ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയാണ്, സപ്ലൈകോയിൽ ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല. എന്തുകൊണ്ടാണ് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പൊ ഇവിടെ തട്ടുകളിലൊക്കെ ഒരുപാട് സാധനം ഇരിപ്പുണ്ട്. ഹോർലിക്സ് ഇരിപ്പുണ്ട്, ബൂസ്റ്റ് ഇരിപ്പുണ്ട്, പിന്നെ മാരിലൈറ്റ് ഇരിപ്പുണ്ട്, ക്ലിനിക് പ്ലസ് ഇരിപ്പുണ്ട്, പാന്റീൻ ഇരിപ്പുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. പക്ഷെ സാധാരണ മനുഷ്യന് ആവശ്യം വേണ്ടുന്ന സബ്സിഡൈസ്ഡ് ഐറ്റങ്ങളിൽ അരിയോ കടലയോ പഞ്ചസാരയോ ഉഴുന്നോ മുളകോ അങ്ങനെ ഒരൈറ്റവും ഈ സപ്ലൈകോ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിനകത്തില്ല. അപ്പോ ശ്രീരാം വെങ്കിട്ടരാമൻ സാറേ, അപ്പൊ ആദ്യം ഈ സർക്കുലർ ഇറക്കി ഇതിനകത്തെ ദൃശ്യങ്ങളൊന്നും പകർത്താൻ പാടില്ല എന്ന് പറയുന്നതിന് മുന്നേ ആദ്യം ഈ ദൃശ്യമൊക്കെ പകർത്തുവാൻ പാകത്തിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ സാധാരണ മനുഷ്യന്മാർക്ക് കൊണ്ടുവന്ന് നിറച്ചിട്ട് ഇമാതിരി അഭ്യാസമൊക്കെ എടുക്കുക. ശ്രീരാം വെങ്കിട്ടരാമൻ ഇതിനകത്ത് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ ജില്ലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ശ്രീമതി രേണു രാജാണ് ഈ ജില്ലയുടെ കളക്ടർ. അതായത് ശ്രീരാം വെങ്കിട്ടരാമൻ സാറ് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, ആജ്ഞാപിച്ചാൽ, തിട്ടൂരമിറക്കിയാൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി കളക്ടറായിരിക്കുന്ന, ജില്ലാ മേധാവിയായിരിക്കുന്ന സ്ഥലത്ത് തന്നെ വന്നിട്ട് ഞങ്ങൾ video ദൃശ്യങ്ങൾ പകർത്തും എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇമാതിരി ചെറുകിട അഭ്യാസങ്ങൾ കാണിക്കാതെ സാധാരണക്കാരായ മനുഷ്യന്മാർ ആകെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ വലിയ വിലക്കയറ്റം, ഈ സബ്സിഡിയുള്ള ഐറ്റങ്ങൾക്ക് വലിയ തോതിൽ വിലക്കയറ്റമാണ്. അരിയുടെ വില വർദ്ധിച്ചു, ഉഴുന്നിന്റെ വില വർദ്ധിച്ചു, പയറിന്റെ വില വർദ്ധിച്ചു.
നോൺ സബ്സിഡൈസ്ഡും സബ്സിഡൈസ്ഡുമായിട്ടുള്ള ഐറ്റങ്ങളിൽ പിണറായി വിജയൻ ഒഴികെ നാട്ടിലെ എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ മാത്രം വില വല്ലാതെ ഇടിഞ്ഞിട്ടുമുണ്ട്. ബാക്കി എല്ലാത്തിനും മനുഷ്യനാവശ്യം, പിന്നെ മനുഷ്യനാവശ്യമുള്ള സാധനങ്ങളുടെ വിലയാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പൊ പിണറായി വിജയന്റെ വില കുറഞ്ഞതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ആ തരത്തിൽ ആശങ്കയൊന്നും പെടേണ്ട കാര്യമില്ല. എന്തായാലും മന്ത്രിമാരുടെ എല്ലാ വില, മന്ത്രിമാരുടെ ബുദ്ധിയുടെ വില വല്ലാതെ ഇടിയുന്നതായിട്ടൊക്കെ വയനാടുകാർ തന്നെ പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണല്ലോ ഇവിടേക്ക് വന്ന യുവാവായ ഒരു മന്ത്രി പറഞ്ഞത്, ഈ കാട്ടുമൃഗങ്ങൾ ഇവിടേക്ക് വരുന്ന ആടിനെയും പശുവിനെയും കോഴിയൊക്കെ വീട്ടിൽ വളർത്തുന്നതുകൊണ്ടാണ്, അത് വളർത്താതിരുന്നാൽ പ്രശ്നം തീരുമെന്ന് എന്ന് പറഞ്ഞ മന്ത്രിമാരൊക്കെയുള്ള നാടാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ അത്യാവശ്യ സാധനങ്ങൾ എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശ്രീറാം വെങ്കിട്ടരാമനെ പോലുള്ള ഏമാന്മാരുടെയൊക്കെ ഭാഗത്തുനിന്ന് ആ തരത്തിലുള്ള ജനകീയമായ ഇടപെടലുകളാണുള്ളത്. എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റം. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു ചേട്ടൻ പറഞ്ഞത് ഈ വിലക്കയറ്റം ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ പുള്ളി വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. പുള്ളി പറഞ്ഞു, മോനെ സാധനങ്ങൾ ഉണ്ടെങ്കിലല്ലേ വിലക്കയറ്റം നമ്മളെ ബാധിക്കുന്നുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയാണ്. ശരിയാ, ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ വിലക്കയറ്റം, ഈ നാട്ടിലെ പുൽപ്പള്ളിക്കാരായ ഒരാളെയും ഈ സപ്ലൈകോയിലെ വിലക്കയറ്റം ബാധിക്കത്തില്ല. കാരണം ഇവിടെ ഒരു സാധനമില്ല. സാധനമില്ലാത്ത സ്ഥലത്ത് വിലക്കയറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ആളുകളെ ബാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഗിമ്മിക്കുകൾ നിർത്തി തട്ടിപ്പുകൾ അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്കുക. പിന്നെ ശ്രീറാം സാറിനോട് ഒരിക്കൽ കൂടി പറയുന്നു, എടുക്കാൻ പാടില്ല പണമെന്ന് പറഞ്ഞാൽ എടുത്തിട്ടേ പോകൂ. കാരണം ഈ പ്രസ്ഥാനത്തിന്റെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്. അപ്പോ ശ്രീറാം വെങ്കിട്ടരാമൻ സാറിനും എല്ലാ സാറന്മാർക്കും നല്ല നമസ്കാരം.